സംഭാഷണം കൊണ്ടും സംഗീതം കൊണ്ടും ഹൃദയം തൊട്ടുവരുന്ന സിനിമയാണ് നാരായണീന്റെ മൂന്നാൺമക്കൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ മലബാറിൽ നിന്നുള്ളതാണ് ഈ കഥയും കഥാപാത്രങ്ങളും. അൻപോട് കൺമണി, ഒരു ജാതി ജാതകം എന്നിവയുടെ പിന്നാലെ തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയാണ് വടക്കൻ കേരളത്തിന്റെ ശൈലിയും ജീവിതവും വെള്ളിത്തിരയിൽ വരച്ചു കാട്ടുന്നത്. ആദ്യ രണ്ട് സിനിമകളെ പോലെ മുഴുവൻ സമയവും മലബാർ ശൈലിയിൽ ഈ സിനിമ സംസാരിക്കുന്നില്ലെന്ന് മാത്രം. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം. വീട്ടിലേക്കുള്ള പ്രധാന വാതിലിന് മുകളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെയും പുറംചുമരുകളിൽ വീട്ടുകാരുടെ പഴയ ഓർമ്മകൾ സ്ഫുടം ചെയ്തു വെച്ച കറുപ്പിലും വെളുപ്പിലുമുള്ള ഫോട്ടോകളും തൂക്കിയ വലിയൊരു തീയ കുടുംബത്തിൻ്റെ കഥയിലൂടെ ജാതിമത സാമ്പത്തിക മാനസിക വ്യത്യാസങ്ങളെയും അസ്വസ്ഥതകളെയും നന്മകളെയും ജീവിതത്തെയും പറഞ്ഞു വെക്കുകയാണ് നാരായണീന്റെ മൂന്നാൺമക്കൾ. പേര് പറയുന്നത് പോലെ നാരായണി എന്ന മരിക്കാൻ കിടക്കുന്ന വയോധികയുടെ മൂന്ന് ആൺമക്കളും അവരുടെ കുടുംബവുമാണ് കഥയിലും സിനിമയിലുമുള്ളത്. വിശ്വം, സേതു, ഭാസ്കരൻ എന്നിവരാണ് മൂന്നാൺമക്കൾ. ഇതിൽ വിശ്വത്തിന് ഭാര്യയും മകളുമുണ്ട്. സേതു വിവാഹം കഴിച്ചിട്ടില്ല. അയാളാണ് അമ്മയെ നോക്കുന്നത്. മൂന്നാമൻ ഭാസ്കരൻ വിവാഹം ചെയ്തിരിക്കുന്നത് നഫീസ എന്ന മുസ്ലിം പെൺകുട്ടിയെയാണ്. ഇവർക്കും രണ്ട് മക്കളുണ്ട്. നിഖിൽ എന്ന 20-കാരനും 18 വയസ്സ് പ്രായവ്യത്യാസത്തിൽ കുഞ്ഞൊരു മകളും. ഇവർ UK-യിലാണ് സ്ഥിരതാമസം. കാൽ നൂറ്റാണ്ടിന് മുമ്പ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ഭാസ്കരൻ അമ്മയുടെ അന്ത്യനിമിഷങ്ങൾക്ക് കൂട്ടിരിക്കാനാണ് കുടുംബസമേതം നാട്ടിലെത്തുന്നത്. വിശ്വവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും സർക്കാർ സർവീസിൽ ഉന്നത പദവിയിലുള്ളവരാണ്. സേതുവാകട്ടെ പണ്ടേ പൊട്ടനെന്ന വിളിപ്പേര് കേട്ടവനും കുടുംബത്തിൻ്റെ പലചരക്ക് കട നാരായണി സ്റ്റോഴ്സ് നോക്കി നാട്ടിൽ തന്നെ കഴിയുന്നയാളുമാണ്. ഇവർക്കിടയിൽ വിൽപ്പത്രം എഴുതാതെ മരണം കാത്തിരിക്കുന്ന അമ്മയുടെയും കുടുംബത്തിൻ്റെയും സ്വത്ത് വിഭജനം ചെറിയൊരു പ്രശ്നമാണ്. അതുപോലെ മറ്റു പ്രശ്നങ്ങളും നിരവധിയുണ്ട്. അതിൽ പ്രധാനം നാട്ടിലെ പ്രമാണി തീയ കുടുംബത്തിലെ മൂന്നാമൻ മുസ്ലിം പെൺകുട്ടിയെ വിവാഹം ചെയ്തതാണ്. അച്ഛന് ഹൃദയാഘാതം വന്നതും രണ്ടാമത്തെ മകൻ വിവാഹം കഴിക്കാതെ പോയതും ആളുകളോട് അധികം ബന്ധങ്ങളൊന്നും സൂക്ഷിക്കാതെ ജീവിക്കേണ്ടി വരുന്നതുമല്ല ഭാസ്കരൻ്റെ അന്യമതക്കാരിയുമായുള്ള വിവാഹത്തിൻ്റെ അനന്തരഫലമെന്ന കുറ്റത്തിലേക്കാണ് കണക്ക് വെക്കപ്പെടുന്നത്. പതുക്കെയാണെങ്കിലും അനുഭവങ്ങളുടെയും ജീവിതത്തിൻ്റെയും ഇടയിൽ നിന്നും തിരഞ്ഞുപിടിച്ചൊരു കഥയെന്ന രീതിയിൽ നാരായണീന്റെ മൂന്നാൺമക്കൾ മനോഹരമായി പറഞ്ഞു പോകുന്നുണ്ട്. കുടുംബത്തിലെ മൂത്തയാളെന്ന നിലയിലും അച്ഛൻ്റെ മരണശേഷം കുടുംബം നോക്കിയത് താനാണെന്ന ഗർവിലും അധികാരത്തിലുമാണ് മൂത്തയാളുടെ പെരുമാറ്റം. മൂന്നാമനാകട്ടെ പണ്ടേ വീടും നാടും വിട്ടു പോയവനെങ്കിലും അയാൾക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്. ആളുകൾക്ക് അയാൾ പകുതി കൗതുക വസ്തുവാണെങ്കിൽ പോലും. മൂന്ന് മികച്ച അഭിനേതാക്കൾ തുല്യ പ്രാധാന്യമുള്ള വേഷം ചെയ്യുന്ന സിനിമ എന്ന നിലയിൽ അലൻസിയറും ജോജുവും സുരാജും തമ്മിൽ വളരെ ആരോഗ്യകരമായ അഭിനയ മത്സരം ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഗ്രാമീണാന്തരീക്ഷത്തിലെ വീട്ടിലെ മൂന്ന് സഹോദരങ്ങളായി തന്നെ അവർ ജീവിക്കുകയാണ്. ഒരു രംഗത്തിൽ പോലും അവരുടെ അഭിനയത്തിൽ കൃത്രിമത്വം അനുഭവപ്പെടുന്നില്ല. ആതിര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗാർഗി ആനന്ദിനെയും അഭിനയത്തിൽ എടുത്തു പറയണം. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചിറങ്ങിയ ഗാർഗി നേരത്തെ റൺ കല്യാണി എന്ന തൻ്റെ ആദ്യ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു. ഒരേ പാറ്റേണിൽ നീങ്ങാൻ ശ്രമിക്കുന്ന അമ്മയുമായുള്ള കടുത്ത എതിർപ്പും തൻ്റെ വഴിയിൽ സഞ്ചരിക്കാൻ തനിക്കാവുമെന്ന തൻ്റേടിയായൊരു പെൺകുട്ടിയുടെ ഭാവങ്ങളും അതിനോടൊപ്പം ഗ്രാമീണ നിഷ്കളങ്കതയുടെ അനുഭവ പശ്ചാത്തലവും ചേർത്ത് വെച്ചാണ് ആതിരയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കഥാപാത്രത്തെ മനോഹരമാക്കിയിട്ടുണ്ടവർ. രാമനാഥൻ്റെയും നാഗവല്ലിയുടെയും കഥ പറയുന്ന ഒറ്റ ഭാഗം കൊണ്ട് തന്നെ പ്രേക്ഷകരെ തന്നിലേക്ക് എത്തിക്കാൻ ആതിരയ്ക്ക് സാധിക്കുന്നുണ്ട്.
സംവിധായകൻ കൂടിയായ രചയിതാവ് ശരൺ വേണുഗോപാലിൻ്റെ സംഭാഷണ രചനയിലെ മികവ് ഈ സിനിമയെ ഉയരത്തിലെത്തിക്കുന്നുണ്ട്. ഒരു വീട്ടിലോ നാട്ടിലോ പറയുന്ന സംഭാഷണങ്ങളെ അതിൻ്റെ ചെറിയ തുടർച്ചകളിലൂടെയാണ് രചയിതാവ് കൂട്ടിവെക്കുന്നത്. അതോടൊപ്പം നിശബ്ദതയുടെ സംഗീതം കൂടി പ്രേക്ഷകർക്ക് അനുഭവിപ്പിക്കുന്ന വിധത്തിൽ പശ്ചാത്തല സംഗീതം ഒരുക്കാൻ രാഹുൽ രാജിന് കഴിഞ്ഞിട്ടുണ്ട്. സംഭാഷണവും സംഗീതവും ചേർന്ന് വരുമ്പോഴുണ്ടാകുന്ന സൗന്ദര്യമാണ് ഈ സിനിമയുടെ എടുത്തു പറയേണ്ടുന്ന സവിശേഷത. ബന്ധങ്ങൾക്ക് അതിരുകൾ വെക്കുമ്പോഴാണ് അത് കൂടുതൽ ഈട് നിൽക്കുകയെന്ന ഒറ്റ സംഭാഷണം മാത്രം മതിയാകും രചനാ മികവ് വെളിപ്പെടാൻ. സങ്കീർണമായ മനുഷ്യ മനസ്സിൻ്റെ യാത്രകളും അത് ഓരോരുത്തരിലും പ്രതിഫലിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകളും പെരുമാറ്റ രീതികളും കൂടി പറഞ്ഞു വെക്കുന്ന നാരായണീൻ്റെ മൂന്നാൺമക്കളും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരും. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങിയ ശരൺ വേണുഗോപാലിൻ്റെ ആദ്യ ഫീച്ചർ ചിത്രമാണ് നാരായണീൻ്റെ മൂന്നാൺമക്കൾ. മരണക്കിടക്കയിലുള്ള അമ്മയെ തൊട്ടും തലോടിയും നിൽക്കുന്ന ആൺമക്കളിൽ രണ്ടുപേർക്ക് പെട്ടെന്ന് മടങ്ങിപ്പോകാനുള്ളതിനാൽ അവർ അമ്മയെ പെട്ടെന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയുടെ ശ്വാസം നിലനിർത്തുന്ന കുഴൽ നീക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിശബ്ദവും ആശങ്കപ്പെടുത്തുന്നതുമായ അത്തരം രംഗങ്ങൾക്ക് ഘടികാരത്തിൻ്റെ പെൻഡിലും ചലിക്കുന്ന ശബ്ദം മാത്രമാണ് പശ്ചാത്തലത്തിൽ കേൾക്കുന്നത്. ആ ഒറ്റ ശബ്ദത്തിന് ഏകാന്തതയുടെയും ഭയാനകതയുടെയും വലിയ ഒച്ച സൃഷ്ടിക്കാനാകുന്നുണ്ട്. സംഭാഷണ രചനയിൽ ശരൺ വേണുഗോപാൽ കൈക്കൊണ്ട തന്ത്രം നാട്ടിൽ തന്നെയുള്ള കഥാപാത്രങ്ങൾക്ക് പ്രാദേശിക ഭാഷയിലുള്ള സംഭാഷണങ്ങൾ നൽകുകയും നാട് വിട്ട് തിരികെ വന്നവർക്ക് അതിൽ നിന്നും വ്യത്യസ്തമായൊരു രീതി നൽകുകയെന്നതുമാണ്. വീടിനകം വളരെ സൂക്ഷ്മമായി അവതരിപ്പിക്കാൻ സംവിധായകൻ നടത്തിയ ശ്രമം ശ്ലാഘനീയമാണ്. അമ്മ കിടക്കുന്ന മുറിയുടെ ജനലിൽ ചേർത്ത് വെച്ച ആശുപത്രിയിലെ സ്കാനിംഗ് റിപ്പോർട്ട്, ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന നാരായണി സ്റ്റോഴ്സിൻ്റെ പഴയ കലണ്ടർ, കേരള കൗമുദിയുടെ കലണ്ടർ തുടങ്ങിയവയെല്ലാം സിനിമയുടെ ജാതി വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം പണ്ട് മറ്റു ചില ജാതിയിൽപ്പെട്ടവർ തങ്ങളോട് പെരുമാറിയ രീതിയും അവർ എടുത്തു പറയുന്നുണ്ട്. തങ്ങളെപ്പോലുള്ളവരെ മറ്റു പലരും ഒരൽപ്പം ബഹുമാനത്തോടെയോ അല്ലെങ്കിൽ അവരെ പോലെയെങ്കിലുമോ കാണാൻ തുടങ്ങിയത് വലിയ ജോലിയും പണവുമൊക്കെ വന്നതിന് ശേഷമാണെന്ന് വിശ്വം പറയുന്നിടത്ത് അവർ പഴയ കാലത്ത് അനുഭവിച്ച അവസ്ഥ വ്യക്തമാക്കുന്നുണ്ട്. അതേ കുടുംബം തന്നെയാണ് ഇളയ മകൻ മറ്റൊരു മതക്കാരെ വിവാഹം കഴിച്ചപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതും. റഫീഖ് അഹമ്മദ്, KS Usha എന്നിവരുടെ വരികൾക്ക് രാഹുൽ രാജ് സംഗീതം നൽകിയ പാട്ടുകൾ വരികളിലും സംഗീതത്തിലും കേൾക്കാൻ സുഖമുള്ളതാണ്. ഫീൽ ഗുഡ് മൂവിയായ നാരായണീൻ്റെ മൂന്നാൺമക്കൾക്ക് കാസ്റ്റിംഗ് ഡയറക്ടർ അബു വളയംകുളം ഒരുക്കി കൊടുത്ത അഭിനേതാക്കൾ തങ്ങളുടെ ഏറ്റവും മികച്ചത് തന്നെയാണ് പുറത്തെടുത്തിരിക്കുന്നത്. സിനിമക്കൊടുവിൽ റോഡിലൂടെ പോകുന്ന കാറിന് പുറത്ത് വേനൽ മഴ പെയ്യുന്നുണ്ട്. നിനക്കാതെ പെയ്യുന്ന മഴ സന്തോഷമോ സങ്കടമോ സമ്മാനിക്കുക എന്നറിയില്ല. അത്തരം മഴ അനുഭവിക്കാൻ താല്പര്യമുള്ള ഒരാളെ പോലും ഈ ചിത്രം നിരാശപ്പെടുത്തില്ല. രോമാഞ്ചത്തിനും കിഷ്കിന്ധാകാണ്ഡത്തിനും ശേഷം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിലാണ് നാരായണീൻ്റെ മൂന്നാൺമക്കൾ നിർമ്മിച്ചിരിക്കുന്നത്.